കൂലിയുടെ ട്രെയിലർ പുറത്തെത്തിയതിന് പിന്നാലെ നിരവധി സംശയങ്ങളാണ് ആരാധകർ പ്രകടിപ്പിക്കുന്നത്. ആക്ഷൻ എന്റർടൈനറായി എത്തുന്ന കൂലി ഒരു ടൈം ട്രാവൽ ചിത്രമാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.
ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനാകുന്ന കൂലിയുടെ വരവിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തെത്തിയിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായെത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമായതിനാൽ തന്നെ വലിയ പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ തുടങ്ങുന്നത് തന്നെ സൗബിന്റെ ഇൻട്രോയിലൂടെയാണ്. തുടർന്ന് രജനീകാന്തിന്റെ മാസ് ഇൻട്രോയാണ്. പിന്നാലെ ഉപേന്ദ്ര, ആമിർ ഖാൻ, സത്യരാജ്, നാഗാർജുന തുടങ്ങിയവരും ട്രെയിലർ പരിചയപ്പെടുത്തുന്നുണ്ട്. സംഘട്ടനങ്ങൾ കൊണ്ട് നിറഞ്ഞ ട്രെയിലറാണ് പുറത്തു വന്നിരിക്കുന്നത്. ലോകേഷിന്റെ ഏറ്റവും ബിഗ് ക്യാൻവാസ് ചിത്രമാകും കൂലിയെന്ന് തന്നെയാണ് ട്രെയിലർ നൽകുന്ന സൂചന. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാണ് കൂലിയെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. ഇപ്പോഴത്തെ ട്രെയിലർ പുറത്തെത്തിയതിനു പിന്നാലെ കൂലി ഒരു ടൈം ട്രാവൽ ചിത്രമാണോ എന്ന സംശയമാണ് ആരാധകർ പ്രകടിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിൽ സത്യരാജ് എക്സ്പെരിമെന്റ് ചെയ്യുന്നതും ഒരു ഇലക്ട്രിക് കസേരയും കാണാം. ഇതോടൊപ്പം സൗബിന്റെ കയ്യിലെ വാച്ചും ചർച്ചാ വിഷയമാവുകയാണ്. ഇതൊക്കെ കൂട്ടിച്ചേർത്താണ് സിനിമാ പ്രേമികൾ കൂലി ഒരു ടൈം ട്രാവൽ ചിത്രമായേക്കാമെന്ന കണക്കുകൂട്ടലിലേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം ട്രെയിലറിൽ നിന്നുള്ള പല സീനുകളും പ്രേക്ഷകർ ഡീകോഡ് ചെയ്യുന്നുണ്ട്. രജനീകാന്തിന്റെ കഥാപാത്രം പാസ്റ്റിൽ നിന്ന് എത്തിയതാണെന്നും ഫ്യൂച്ചറിൽ ഒരു മിഷൻ പൂർത്തിയാക്കാനായാണ് ആ കഥാപാത്രത്തെ കൊണ്ടുവരുന്നതെന്നും പലരും സോഷ്യൽ മീഡിയകളിൽ കുറിക്കുന്നുണ്ട്. അതേസമയം കൂലിക്ക് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നതെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സിനിമയിലെ കടുത്ത വയലൻസ് രംഗങ്ങളാണ് എ സർട്ടിഫിക്കറ്റ് നൽകാൻ സെൻസർ ബോർഡിനെ പ്രേരിപ്പിച്ചതെന്നാണ് വിവരം. രണ്ട് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മിനിറ്റാണ് കൂലി സിനിമയുടെ ദൈർഘ്യം. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു രജനീകാന്ത് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. രജനിയുടെ സിനിമകളിൽ ഏറ്റവും അധികം വയലൻസ് ഉള്ള സിനിമയാകും കൂലിയെന്നാണ് പുറത്തുവരുന്ന വിവരം. നാഗാർജുന അവതരിപ്പിക്കുന്ന വില്ലൻ കഥാപാത്രത്തിനും നിരവധി വയലൻസ് രംഗങ്ങളുണ്ട്. ദേവ എന്ന കഥാപാത്രമായാണ് രജനി കൂലിയിലെത്തുന്നത്. രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായാണ് കൂലിയെത്തുക. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മുന്നൂറ്റി അൻപത് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.